നിങ്ങൾ ശുദ്ധ അസംബന്ധ ചോദ്യമാണ്. അസംബന്ധ ചോദ്യത്തിന് അസംബന്ധ ഉത്തരം പറയാൻ ഞാനില്ല. നിങ്ങൾ നിങ്ങൾ ഏത് പത്ര?
അത്
മാതൃഭൂമി. ആ മാതൃഭൂമി ചോദിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ വലിയ രീതിയിൽ വിഷയദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട്. അവർ സ്ഥിരമായി കൊടുത്തുകൊണ്ടിരിക്കുന്ന അജണ്ടയ്ക്കകത്തുള്ള വാർത്തകൾ ഒന്നും കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ അതെടുത്ത് അടിക്കുക എന്ന ആംഗിളാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെ അവർ വ്യാപകമായിട്ട് വിവാദവൽക്കരിക്കുന്ന. ഇന്ന് പത്രസമ്മേളനത്തിനിടെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷിനോട് ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വന്നിരുന്നു. അത് കേൾക്കേണ്ട ചോദ്യങ്ങളാണ്, കേൾക്കേണ്ട ഉത്തരവുമാണ് എം വി ഗോവിന്ദൻ മാഷ് നൽകിയത്. മാധ്യമപ്രവർത്തകർക്ക് നല്ല രീതിയിൽ അദ്ദേഹം മറുപടി കൊടുത്തിട്ടുണ്ട്. കേൾക്കേണ്ട മറുപടി നമുക്കൊന്ന് കേൾക്കാം.
ഇടതുമുന്നണിയുടെ സി പി എം തന്നെ ഇന്ത്യയിലെ ഏക മുഖ്യമന്ത്രി. ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മറ്റു പല സംസ്ഥാനങ്ങളും ബംഗാളിലടക്കം സി പി എം മത്സരിക്കുന്നുണ്ട്. അവിടേക്ക് പോകാതെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പോയതെന്ത് എന്നുള്ള ചോദ്യം.
അല്ല, അതിന് മുമ്പ് പോയി എവിടെയും പോയിട്ടില്ലല്ലോ. തെരഞ്ഞെടുപ്പ് ഈ പ്രാവശ്യം ആദ്യമായിട്ട് വന്നതൊന്നുമല്ലല്ലോ, ഇതിനു മുമ്പും തെരഞ്ഞെടുപ്പ് വന്നിട്ടുണ്ടല്ലോ. അതൊക്കെ ഞങ്ങൾ ആദ്യം തീരുമാനിച്ചിട്ടുണ്ട്, ആരൊക്കെയാണ് എവിടേക്കാണ് പങ്കെടുക്കേണ്ടത് പോകേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് എല്ലാവർക്കും ഓരോ സ്റ്റാർ ക്യാമ്പയിനേഴ്സ് ആദ്യം തന്നെ എഴുതി കൊടുക്കണം. എഴുതി കൊടുത്തതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇവിടെ ആളുകൾ വന്നിട്ടുണ്ട്, ഇവിടുന്ന് ആളുകൾ പോയിട്ടുമുണ്ട്. അതിൽ മുഖ്യമന്ത്രി കേരളം വിട്ടു പോകണം തീരുമാനിച്ചിട്ടില്ല. അതാ കാര്യം.
പാർട്ടിയും കേന്ദ്ര സർക്കാരും ഒക്കെ അറിഞ്ഞു അറിയിച്ചാണ് മുഖ്യമന്ത്രി.
ഓ അതെ അതെ,
കേരളത്തിലെ ജനങ്ങളെ കൂടി അറിയിക്കേണ്ടായിരുന്നു മുഖ്യമന്ത്രി സുധാകരൻ
ജനങ്ങൾ അറിഞ്ഞല്ലോ. നിങ്ങളെ നിങ്ങളെന്നെ അറിയിപ്പിച്ചല്ലോ. അതിൽ നിങ്ങൾ മാധ്യമം ചെയ്ത പണി ഇല്ല, പോകുന്നതിന് മുമ്പ് തന്നെ നാളെ പോകുമെന്ന് പറഞ്ഞിട്ട് തന്നെ വന്നു.
പോയതിനു ശേഷമാണ്.
പക്ഷേ ഈ പോയതിന്റെ ചിലവ് എങ്ങനെയാണ് എന്ന കാര്യം കൂടി
പോയതിൻ്റെ ചിലവ് സാധാരണ പോകുമ്പോൾ ആരാ ചിലവെടുക്കൽ? ആ അതാ ഞാൻ പറയുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ നിങ്ങളുടെ ചിലവ് ആരാ എടുക്കൽ?
സ്പോൺസർഷിപ്പ് ആണോ എന്ന ചോദ്യം പ്രതിപക്ഷ
നിങ്ങൾ ശുദ്ധ അസംബന്ധ ചോദ്യമാണ്. അസംബന്ധ ചോദ്യത്തിന് അസംബന്ധ ഉത്തരം പറയാൻ ഞാനില്ല. പറഞ്ഞാൽ മനസ്സിലായില്ലേ?
ഇത്ര വലിയൊരു യാത്ര പോകുമ്പോൾ യാത്രയിലേക്ക്
ആ വലിയ യാത്ര പോകുന്ന പോകുന്നതിന് വലിയ യാത്ര പോകുന്നതിന് നിങ്ങൾ ചിലവ് ആരാ ആരാ ടിക്കറ്റ് എടുത്തതെന്നാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്?
പാർട്ടിയെ അറിയിക്കുന്നു.
അറിയിച്ചിട്ടുണ്ടല്ലോ, അതിലേ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ് അറിയിക്കാണ്ട് പോവോ? അറിച്ചു അറിഞ്ഞിട്ടല്ലേ പോയിന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ വീണ്ടും ആ ചോദ്യം ചോദിക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്താ?
അല്ല, അതിലെ
നിങ്ങൾ നിങ്ങൾ ഏത് പത്ര?
അത്
മാതൃഭൂമി. ആ മാതൃഭൂമി ചോദിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
മാഷേ,
കാരണം നിങ്ങളാണല്ലോ കെട്ടിപ്പൊക്കിയത്. ആദ്യം മാതൃഭൂമിയാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്.
മാഷേ,
ശരി, മതി, അത്രയും കാരണം മതി, മതിയാക്കിയാൽ മതി. അതിനെ സംബന്ധിച്ച് സുധാകരൻ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം എന്താ?
സുധാകരൻ സുധാകരൻ തന്നെ മാധ്യമങ്ങളോട്, അതായത് കെ പി സി സി അധ്യക്ഷൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇത് ഇങ്ങനെ മുഖ്യമന്ത്രിക്ക് ഇതിന്റെ സോഴ്സ് എവിടെ നിന്നാണ്, സ്വന്തം പണമാണെങ്കിൽ അത് അതിന്റെ സോഴ്സ് എന്താണെന്ന് ചോദിച്ചു.
ആ ആ അതൊക്കെ ചോദിക്കുന്ന പോലെ പറയാം. അതിന് സ്വന്തം സ്വന്തം പണം തന്നെയാണ്. സ്വന്തം പണം അല്ലാണ്ട് വേറെ ആരെങ്കിലും പണത്തിൽ ആരെങ്കിലും യാത്ര ചെയ്യുമോ? നിങ്ങളെന്താ വിചാരിച്ചേ?
സ്പോൺസേഴ്സ്
നിങ്ങളെന്തോ പുതിയ പോയിന്റ് കിട്ടിയ പോലെ നാളെ രാവിലത്തെ പത്രത്തിൽ എഴുതാൻ വേണ്ടിയില്ലേ സ്വന്തം സ്വന്തം ചെലവിലാണ് പോകുന്നത്.
നമ്മളല്ല ചോദിക്കുന്നത്, പ്രതിപക്ഷം ചോദിക്കുന്നത്.
പ്രതിപക്ഷം ചോദിക്കുന്നതല്ല, പ്രതിപക്ഷത്തിൻ്റെ ചോദ്യം നിങ്ങളെ ചോദ്യമാണ്.
അല്ല, പ്രതിപക്ഷം ചോദിച്ചില്ല.
പ്രതിപക്ഷത്തിന് ചോദിക്കാനുള്ള ശേഷി തന്നെയില്ല, പണ്ടേ ഇല്ല.
അല്ല, സുധാകരൻ
യഥാർത്ഥത്തിൽ എല്ലാ ചോദ്യം ചോദിക്കുന്നത് മാധ്യമങ്ങൾ തന്നെയാണ്. ശരി, അടുത്ത പറ.
സുധാകരൻ പുള്ളിയെ ചോദ്യമാണ്.
മുരളീധരനും സുധാകരനും ചോദിച്ചതിനെ പറ്റിയൊന്നും ഞാനധികം പറയുന്നില്ല. സ്വന്തം സീറ്റ് നിലനിർത്താൻ വേണ്ടിയിട്ട് ഞാൻ BJP യിലേക്ക് പോകാൻ തയ്യാറാവുന്നു എന്നുള്ള ഭീഷണി ഉപയോഗിച്ചിട്ട് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് പ്രസിഡന്റ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ. അതിനെപ്പറ്റി നിങ്ങൾക്ക് ചർച്ചയില്ല.
ഭീഷണിയാണോ? ഭീഷണി
ഭീഷണിയല്ലാണ്ട് പിന്നെന്താ ഭീഷണി? സ്വരം അന്നേ പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളും കേട്ടതല്ലേ? നിങ്ങൾക്ക് ഭീഷണി മനസ്സിലാവുന്നില്ലേ?
ഹൈക്കമാൻഡ് സമ്മതിച്ചതാ.
ഹൈക്കമാൻഡ് സമ്മതിക്കാൻ അന്നേരം സമ്മതിക്കായിരുന്നല്ലേ, അന്നേരല്ലേ യോഗം ചേർന്നത്. ഹൈക്കമാൻഡ് സമ്മതിക്കുന്നതിന് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവില്ലേ? ഞാൻ നേരത്തെ സാധാരണ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവില്ലേ? അതാ പറഞ്ഞ, അതാ ഭീഷണി.
B J B J P പോകുന്നില്ല.
ആ പിന്നെ അതിനല്ലേ സ്ഥിരം ഭീഷണി. ശരി.
Sir, uh, Congress leader Sam Pitroda, Congress leader overseas chairman Sam Pitroda പുറത്ത് ഒരു സ്റ്റേറ്റ്മെന്റ്, വളരെ റേഷ്യൽ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്.
ഏ
സൗത്ത് ഇന്ത്യൻസ് ആഫ്രിക്കൻമാരെ പോലെയാണ്, നോർത്ത് ഈസ്റ്റ് ലൈക്ക് ചൈനീസ് എന്നൊക്കെ ഒരു സ്റ്റേറ്റ്മെന്റ് റിലീസ് ചെയ്തിട്ടുണ്ട് ഒരു ഇന്റർനാഷണൽ മീഡിയ.
എന്താ എന്താ പറഞ്ഞത്?
ഇത് സൗത്ത് ഇന്ത്യക്കാരെ ആഫ്രിക്കക്കാരെ പോലാണോ, വടക്കേ ഇന്ത്യക്കാരെ വെള്ളക്കാരെ പോലാണോ, നോർത്ത് ഈസ്റ്റ് ചൈനക്കാരെ പോലാണോ ഒക്കെയാണ് അദ്ദേഹം പറയുന്നത്.
ആ
പക്ഷെ എല്ലാവരും ഒന്നാണ് എന്നാണ് സാമ്യത്തിലുള്ളത്.
ആര് ആര് പറയുന്നത്? ഞങ്ങളെ സംബന്ധിച്ച് Kerala ത്തിലെല്ലാവർക്കും അറിയാം, ഇന്ത്യയിലെല്ലാവർക്കും അറിയാം, ഇതാ ഇത് ചൈനക്കാരെ പോലെയാണോ, നേപ്പാളികളെ പോലെയാണോ, വെള്ളക്കാരെ പോലെയാണോ, ദ്രാവിഡരായിട്ടുള്ള ഈ കറുത്ത വിഭാഗം അത് ആദിവാസികളെ പോലെയാണോ എന്നൊക്കെ ചോദിക്കുന്നതിൻ്റെ ഉത്തരാണ് ശരിയായ ഉത്തരം. അത് ഈ ഇന്ത്യ വൈവിധ്യപൂർണമായ ജനങ്ങളുടെ ജീവിത എന്താ പറയുക വിന്യസിപ്പിക്കപ്പെട്ട ഒരവസ്ഥയാണ് എന്ന് പറഞ്ഞാൽ അതാണ് കൂട്ടായ്മ, അതിൻ്റെ ആത്മാവ്. അതാണ് വിവേകാനന്ദൻ പറഞ്ഞത്. അതാണ് ഇതിൻ്റെ ഈ രാജ്യത്തിൻ്റെ ആത്മാവ്, വൈവിധ്യങ്ങളുടെ കൂട്ടായ്മയാണ്. അതിനെ അപഹസിക്കത്തക്ക രീതിയിൽ പലരും ലോകത്ത് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇപ്പവും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനോടൊന്നും നമ്മൾ വേറെ ഏതെങ്കിലും രീതിയിൽ പ്രതികരിക്കേണ്ടിയില്ല. ശരിയായ പ്രതികരണം ഇതാണ്. ഇന്ത്യക്ക് വൈവിധ്യപൂർണമായ ഒരു വിന്യാസമുണ്ട് ജനങ്ങളെ. അത് കറുത്തതുണ്ട്, വെളുപ്പുണ്ട്, അതുപോലെ തന്നെ ഒരു ഒരുതരം മഞ്ഞയുണ്ട്, ഒക്കെയുണ്ട്. ഇതെല്ലാം കൂടി ചേർന്നതാണ് ഇന്ത്യ. ഇതാണ് ഒരു ദേശീയ രാഷ്ട്രം. അതാണ്. അത് ഈ congress ഇൻ്റെ അകത്ത് തന്നെ പ്രതിസന്ധിയാണ്. കാരണം congress കെട്ടിപ്പൊക്കി കൊണ്ടുവന്ന ഒരു കേസായിരുന്നു. ആ കേസ് വഴിക്ക് വെച്ച് ഈ മാത്യു കുഴൽനാടൻ ഉടച്ചു കളഞ്ഞു. ആ ഉടച്ചു കളഞ്ഞതിൻ്റെ ദുഃഖത്തിലാണ് അവരുള്ളത്. മനസ്സിലായ? അത് പൊളിഞ്ഞു പൊളിച്ചു കളഞ്ഞില്ലേ? അവർ കെട്ടിപ്പൊക്കി കൊണ്ടുവന്നല്ലേ? ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവരണ്ടല്ലേ? അപ്പോഴേക്കത് പൊളിഞ്ഞില്ലേ? ആ പൊളിക്കുന്നതിന് നേതൃത്വം കൊടുത്തത് ഈ കുഴൽനാടനാണ് എന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ട് കുഴൽനാടനും congress ഉം തമ്മിൽ നല്ല തർക്കത്തിലാണ്. അതുകൊണ്ട് അവർ പ്രതികരിക്കാത്തത്. അവരുടെ പ്രതികരണ ശേഷി പോലും നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് കുഴൽനാടൻ്റെ ഇടപെടലുണ്ടായത് എന്നർത്ഥം. ശരി.